മലപ്പുറം ജില്ലയിലും ഒരു കൈലാസപുരിയുണ്ട്. ആത്മീയതയും പ്രകൃതി ഭംഗിയും ഒരേ തട്ടിലായി നിൽക്കുന്ന ഒരിടം. അതാണ് പൊടിയാട്ടുപാറ മഹാശിവക്ഷേത്രം. കാലവർഷം തുടങ്ങിയതോടെ മഞ്ഞിൽ പുതച്ച് കുളിർമയുടെ നിത്യവസന്തം തൂകി നിൽക്കുന്ന ഇടത്തേക്ക് ഭക്തരും കാണികളും ഒരേപോലെ ഒഴുകിയെത്തുന്നു. ആർക്കിയോളജി വിഭാഗം ഈ ക്ഷേത്രത്തിന് മൂവായിരത്തി അഞ്ഞൂറോളം പഴക്കം നിശ്ചയിച്ചിട്ടുണ്ട്. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടു എന്നാണ് ഇവിടുത്തെ ഐതിഹ്യം. പത്തു വർഷങ്ങൾക്ക് മുൻപ് ക്വാറി പ്രവർത്തനങ്ങൾ നടക്കുന്നതിന്റെ ഇടയിലാണ് ക്ഷേത്രത്തിന്റെ അവശേഷിപ്പുകൾ കിട്ടിയത്. സാധാരണയിലും വലിപ്പമുള്ള ശിവലിംഗം കാശാവൽ എന്ന വൃക്ഷത്തിന്റെ തണലിൽ സർപ്പങ്ങളുടെ സാന്നിധ്യത്തിൽ യാതൊരു കേടുപാടുകളുമില്ലാതെയാണ് കണ്ടെത്തിയതെന്നാണ് തദ്ദേശവാസികൾ പറയുന്നത്. ഇതിനുശേഷം ക്വാറി പ്രവർത്തനങ്ങൾ ഇതിന്റെ ഉടമകൾ തന്നെ നിർത്തിവെക്കുകയായിരുന്നു.
ഈ പാറ പൊട്ടിക്കുന്നതിന് മുന്നേ ഇവിടെ ക്ഷേത്രമുണ്ട്. ക്ഷേത്രമായിട്ടല്ല, എല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുക. അതവിടെ ഒരു മൺകൂടായിട്ട് അവിടെ നിൽക്കുകയായിരുന്നു. അതിൻ്റെ മേലെയാണ് വിഗ്രഹം കിടന്നിരുന്നത്. അത് പിന്നെ ഞങ്ങളെല്ലാവരും കുടുംബങ്ങളെല്ലാവരും കൂടി കണ്ട് പിന്നെ അതൊക്കെ മണ്ണൊക്കെ മാറ്റി അങ്ങനെ പ്രതിഷ്ഠ കണ്ടെത്തി. പ്രതിഷ്ഠ കണ്ടിരുന്നു, പ്രതിഷ്ഠ മുകളിൽ തന്നെയായിരുന്നു. പിന്നെ ഇവിടെ എല്ലാവരും കൂടി പൂജകൾ നടത്തി, വീട്ടിൽ ഓരോ വീട്ടുകാരും പൂജ നടത്തി. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ താന്ത്രിക പൂജ, ബ്രാഹ്മ ബ്രാഹ്മണ പൂജയും നടത്തി തുടങ്ങിയപ്പോൾ ഇപ്പോൾ ദിവസം നിത്യപൂജ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വലിയ മലമുകളിലായിട്ടാണ് podiyattupara ശിവക്ഷേത്രം. ഏകദേശം മുന്നൂറ് അടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ചുറ്റും കരിങ്കൽ എടുത്തു തുടങ്ങിയതോടെ ക്ഷേത്രത്തിനു ചുറ്റും വലിയ ക്വാറികളായി മാറി. ദൂരെ നിന്ന് അമ്പലത്തിലേക്ക് നോക്കുമ്പോൾ ക്വാറികൾക്കിടയിൽ ഉയരത്തിൽ നിൽക്കുന്ന ഒരു കാഴ്ച മനസ്സിൽ വല്ലാതെ കൗതുകമുണർത്തും. ചുറ്റും പാറക്വാറി ആയതുകൊണ്ട് തന്നെ സാഹസികമാണ് ഇവിടേക്കുള്ള യാത്ര. പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് സാഹസികമായി കണ്ടുവരാവുന്ന ഒരിടമാണ് ഈ ക്ഷേത്രം. ഒഴിവു സമയങ്ങളിൽ ചെന്നിരിക്കാനും തിരക്കിട്ട ജീവിതത്തിൽ നിന്ന് മാറി മനസ്സ് ശുദ്ധമാക്കാനും ഈയിടത്തേക്ക് ആളുകൾ എത്തുന്നുണ്ട്. അതിരാവിലെ എത്തിയാൽ സൂര്യോദയവും വൈകുന്നേരങ്ങളിൽ സൂര്യാസ്തമയവും കൃത്യമായി ഇവിടെ നിന്ന് ദൃശ്യമാകുന്നതാണ്.